ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോണത് കുറച്ച് പ്ലാന്റ്സ് കഴിഞ്ഞ തവണ, അതായത് ഒരു വർഷത്തോളമായി ഇപ്പോൾ ഞാൻ ഇവിടെ നട്ടിട്ട് വീട്ടിൽ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ നഷ്ടപ്പെട്ടു, വെയിലും കാര്യങ്ങളൊക്കെ ചൂടായിട്ടും നമ്മളെത്ര നനച്ചാലും ചിലതൊന്നും അങ്ങനെ പിടിക്കില്ല. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു പ്ലാന്റ്സ് ആണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. ഇത് സീഡ്ലെസ് ലെമൺ ആണ് കേട്ടോ. ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷേ നന്നായി പിടിച്ചിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്. ഏതാണ്ട് എന്റെ കാലിന്റെ മുട്ടോളം വലിപ്പത്തിലായിരുന്നു ഇത് കൊണ്ടുവരുമ്പോൾ. പക്ഷേ ഇപ്പം എന്നെക്കാളും ഹൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആരുടെങ്കിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർ എന്താണ് ഇതിന്റെ അവസ്ഥ, അതായത് എത്രത്തോളം ഇത് രുചിയുണ്ട്, വെള്ളം കലക്കാനാണോ വേറെ എന്തിനാണോ നിങ്ങൾ ഉപയോഗിക്കാറ്, അച്ചാറിടാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ആദ്യമായിട്ട് മേടിച്ച് വെച്ചതാണ്, അപ്പോൾ എനിക്കറിയില്ല ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ അതേപോലെ ഇതാ വേറെ സ്വീറ്റ് ചെറിയാണ് കേട്ടോ. സ്വീറ്റ് ചെറി എന്ന് വെച്ചാൽ നമ്മൾ കേക്കിലൊക്കെ ഉപയോഗിക്കും തോന്നുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സാധാ ചെറി പോലെയല്ല, അത്യാവശ്യം മധുരമുണ്ട്. പച്ചയാണെങ്കിലും വലിയ പുളിപ്പൊന്നും വരുന്നില്ല, നല്ല മധുരമുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതും ഉണ്ടായിട്ടുണ്ട് കുറച്ചൊക്കെ പഴുത്ത്. പിള്ളേർ സ്കൂളൊക്കെ ഇട്ട് വന്നപ്പോൾ ഇനിയിപ്പോൾ പൊട്ടിച്ച് മുഴുവൻ കഴിക്കും. കുറച്ചൊക്കെ ഇവിടെ ഇടയിൽ നിന്നിരുന്നു പച്ചയായിട്ട്. ഞാൻ നോക്കട്ടെ, ആ ഇവിടെ ഉണ്ട് കണ്ടോ, ഇതുപോലുള്ള പഴമാണ് ഇതും ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല പുളി എന്ന് പറയാം, അത്രണ്ട് പുളി ഇല്ല, എന്നാലും ചെറിയൊരു മധുരം ഉണ്ട് കേട്ടോ. ഈ ഒരു ചള്ള്, അതായത് ചള്ളും കഴിക്കുകയാണെങ്കിൽ നമുക്ക് പുളി എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പറ്റില്ല, ടേസ്റ്റ് ഉണ്ട്. ഇതൊരു ഇളം കളർ കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ അപ്പുറത്ത് വേറൊരു പ്ലാന്റ്സ് ഉണ്ട്. ഇത് ഓൾ സീസൺ മാംഗോ ആണ് കേട്ടോ. All season mango. ഇതിൽ ആദ്യമായിട്ട് പൂവിട്ടുണ്ടായിരുന്നു. ആ പൂവ് ഇപ്പൊ കൊഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ അടുത്ത തവണ ഉണ്ടാവും തോന്നുന്നുണ്ട്, എന്താന്ന് എനിക്കറിയില്ല. നമ്മൾ മുകളിലൂടെ വെള്ളം ഒഴിച്ച് നനക്കലില്ല, ഒക്കെ ഡ്രിപ്പും സംവിധാനം ചെയ്തിട്ടാണ് നനക്കല്. എങ്കിലും ചില ഇതിനൊക്കെ കാണാറുണ്ട്, ആദ്യമായിട്ട് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിടിക്കാറില്ല, പോയി കിട്ടും. അപ്പൊ അങ്ങനെ ഇത് പോയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ എന്റെ ഉപ്പ സൗദിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവക്കാട കഴിച്ചപ്പോൾ അതിന്റെ ഒരു കുരു ആള് കൈ വെച്ചതാണ്. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് നട്ടു. ഇപ്പം ഇതാ ഇത്രയോളം വളർന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ അപ്പുറത്ത് തന്നെ പുലാസ എന്ന് പറഞ്ഞ നമ്മുടെ റംബൂട്ടാന്റെ ഒക്കെ അതേപോലെ തന്നെ ഒരു ടേസ്റ്റ് ഉള്ള വേറൊരു ഇനാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും ഒന്നും കൂടി കളർ കൊണ്ടൊക്കെ ചേഞ്ച് ഉണ്ട്. ഒരു മുള്ളു പോലെ ബ്ലാക്ക് കളറിൽ റംബൂട്ടാന്റെ ഒരു ഷേപ്പിൽ തന്നെയാണ് ഇതും ഉണ്ടാവുക. ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളൊക്കെ നിങ്ങളുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ കമൻറ്റ് ചെയ്യുക എന്താണ് ഇതിന്റെ ടേസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. ഇത് പുലാസ എന്നാണ് ഇതിന്റെ പേര്. ഞാനിത് പേരൊക്കെ എഴുതി ഒട്ടിക്കാൻ കാരണം ഒരുപാട് ഐറ്റംസ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി എനിക്ക് കൺഫ്യൂഷൻ ആവുകയാണ്. നിങ്ങളോട് പറയുമ്പോൾ പെട്ടെന്ന് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഒന്ന് ഒട്ടിച്ച് വെച്ചെന്നുള്ളൂ. എനിക്കറിയുന്നതും ഒരുപാടുണ്ടെങ്കിലും ഞാൻ എല്ലാത്തിനും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇതാ വേറെ മാംഗോസ്റ്റിന്റെ ആണ് കേട്ടോ. ഇതും ഒരു വർഷമായി. പക്ഷെ ഇതിന് മറ്റുള്ളതിനെ പോലെ പെട്ടെന്നുള്ളൊരു വളർച്ചയില്ല, പതിയെയാണ് വളരുന്നത്. ഇതൊക്കെ നല്ല മാർക്കറ്റിലൊക്കെ ഒരുപാട് റേറ്റും അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ്. പിന്നെ ഇതാ മട്ടാവോ കേട്ടോ. മട്ടാവോ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. എങ്കിലും ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഒന്നും കൂടി ഒരു ഇതാണോ മട്ടാവോ. ഈ മട്ടാവോ എന്ന് വെച്ചാൽ ഒരുപാട് വളരുന്നാണ് പറയണത്. പക്ഷെ ഇതിന്റെ ടേസ്റ്റ്, അതായത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക ഇതെങ്ങനെയാന്നുള്ളത്. ഇതിന്റെ രൂപസാദൃശ്യം തന്നെയാണ്. നമുക്ക് അപ്പുറത്ത് വേറൊരു ഇനം ഉണ്ട്, അത് കാണിച്ചു തരാം. അതിന്റെ പേരാണ് അബിയു. അബിയു സെയിം അതേപോലെ തന്നെയാണ് കേട്ടോ. കാഴ്ചയിൽ ഇലകളൊക്കെ ഏതാണ്ട് രൂപസാദൃശ്യം ഈ അബിയും മട്ടാവും കൂടിയിട്ട് ഒരുപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കൺഫ്യൂഷനായി പോകും എന്നുള്ള നിലയ്ക്ക് ഞാൻ എല്ലാത്തിന്റെയും മുകളിൽ ഒരു ചെറിയൊരു ടാഗ് പോലെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ഇതാ ബറാബാണ്. ബറാബ ഒരു കള്ളിച്ചെടിയുടെ പോലൊക്കെ തന്നെയാണ്. ഇതിന്റെ ഇലയൊക്കെ അതുപോലെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ചുണ വരുന്ന കാണാം കണ്ടോ. ഇത്തരത്തില് ചുണ വരുന്ന ഒരു ചെറിയൊരു ടൈപ്പാണ് കേട്ടത്. ഈ സപ്പോട്ടന്റെ ഒക്കെ ഇല പോലെയാണ് ഇതിന്റെ കാഴ്ചയിൽ. നല്ലൊരു ഐറ്റാണ് കേട്ടത് ബറാബ. പിന്നെ അതേപോലെ തന്നെ അവിടെ ആർക്കും വേണ്ടാത്തൊരു പഴമാണ് കേട്ടത്. കിളിഞ്ഞാവൽ എന്നാണ് പേര്. പക്ഷെ കിളിക്ക് പോലും വേണ്ട, വെറും വേസ്റ്റാണ് കേട്ടോ ഈ സംഭവം. ഇതിന്റെ മുകളിൽ കുറേ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ കിളി പോലും കഴിക്കില്ല. ഇനി അഥവാ നമ്മൾ തന്നെ ഇത് കഴിച്ചാൽ തന്നെ ഗുണമുണ്ടോന്ന് എനിക്കറിയില്ല. ഇത് ഭയങ്കര ഒരു ചമർപ്പാണ്. പിന്നെ മധുരമൊന്നും കാര്യമായിട്ടില്ല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടക്കൊരു എന്താ പറയുക, വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആരും മേടിച്ച് വെക്കരുത്, നമുക്ക് തന്നെ വലിയ അടി പറ്റി. ഇവിടെ മറ്റുള്ള പഴങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ട് തുടങ്ങിയിട്ടില്ല. ഒന്ന് രണ്ട് ഐറ്റം മാത്രമാണ് ഇവിടെ കായ്ച്ചിട്ടുള്ളത്. ഇതിനൊക്കെ 2-3 വർഷമൊക്കെ ചിലതൊക്കെ ആവാൻ സമയം എടുക്കും തോന്നുന്നുണ്ട്. ഇതൊക്കെ ഓരോ വർഷം തികച്ചെടുത്തില്ല, അതിനുള്ളിൽ കായ്ക്കൽ തുടങ്ങി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ദാ, നമ്മുടെ വിയറ്റ്നാം കുറച്ച് വെറൈറ്റി പ്ലാവുകളൊക്കെ ഉണ്ട്. ഇതിന്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല, കൊണ്ടുവരുമ്പോ അറിയുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ മറന്നു പോയിട്ടോ. ചുമ്മാ വെച്ചു എന്നുള്ളു കുറെ.
ഇതൊക്കെ നല്ല വെറൈറ്റി ഇനം തൈകളാണ്. ഉള്ളിൽ ചുവപ്പ് ചുളയൊക്കെ ഉള്ള നല്ല വെറൈറ്റിയാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ ഒരു പഴം അബിയു പഴം കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്താണ് അതിന്റെ അവസ്ഥ, നല്ല ടേസ്റ്റ് ഉണ്ടോ, എത്ര വർഷം എടുക്കും ഇത് കായ്ക്കാൻ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ആ ഒരു അനുഭവമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ വെച്ചിട്ട്. അപ്പോൾ അവരൊക്കെ നിങ്ങൾ എല്ലാവരും എന്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാനാണ്, അറിവില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാനിത് വെച്ചു എന്നുള്ളത് കൂടുതൽ ഇതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. ഞാനങ്ങനെ നഴ്സറിക്കാരോടൊക്കെ ചോദിച്ചിട്ട് മേടിച്ച് വെച്ചതാണ് കുറേയൊക്കെ. പിന്നെ ഇത് സ്റ്റാർ ഫ്രൂട്ട്, ഇത് വലിയൊരു ഇതുള്ള ഒന്നും ഫ്രൂട്ടൊന്നും അല്ല കേട്ടോ. ഈ ഒരു ഇരുമ്പാമ്പുളിയുടെ നമ്മുടെ ഇതില്ലേ, ഇരുമ്പാമ്പുളി ഞങ്ങളുടെ നാട്ടിൽ പറയാറ്, വേറെ എന്തൊക്കെ പേരുണ്ട്, അതിന്റെ ഒരു വേറൊരു വെറൈറ്റിയാണ് ഇത് കേട്ടോ. പക്ഷേ ഇരുമ്പാമ്പുളിയുടെ അത്ര പുളി ഉണ്ടാവില്ല, ആസിഡ് പവർ കൂടുതലാണ്. പക്ഷേ നല്ല മധുരമുണ്ട് എങ്കിലും അച്ചാറിടാനും അതേപോലെ ജ്യൂസ് അടിച്ച് കുടിക്കാനും കറിക്ക് ഇടാനൊക്കെ പറ്റുന്നുണ്ട്. നല്ലൊരു ഇനം തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇതാ വലിയ ഇലകളോട് കൂടിയിട്ടുള്ള സാന്തോളാണിത് കേട്ടോ. സാന്തോള് ഇല നല്ല വലുപ്പമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ പഴം അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് തോന്നുന്നുണ്ട് ഇതിന്റെ പഴം. ഇതും കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഈ ഒരു പഴത്തിന് ഇതിനൊക്കെ എന്ത് വളമാണ് കൊടുക്കാറ്, ഇംഗ്ലീഷ് വളമാണോ അതോ വേറെ എന്തെങ്കിലും വളമാണോ എന്ന കാര്യങ്ങളൊക്കെ എന്നോട് അറിയിക്കുക. ഇതിലെന്ന് വെച്ചാൽ ഞാനിവിടെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ചാണകപ്പൊടി, അതേപോലെ ആട്ടുംകാട്ടം, എല്ലുംപൊടി ഇതിനൊക്കെ ഇട്ട് കൊടുക്കാറൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കലാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വേറൊരു ഇനുണ്ട്. ഇത് ബനാന സപ്പോട്ടയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ബനാന സപ്പോട്ട നല്ല ഭംഗിയാണ് കാണാൻ, നീണ്ടിട്ട് നമ്മുടെ സാധാ സപ്പോട്ട പോലെയല്ല, ടേസ്റ്റും ഉണ്ട്. ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും മേടിച്ച് വെക്കാം. ഇതൊക്കെ എനിക്ക് അറിയുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഫ്രൂട്ട്സ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ച് വെക്കാം. പിന്നെ ഇതാ വേറെ ഇവിടെ ഒരു സംഭവമാണ്. ഇത് അച്ചാറിടാനൊക്കെയാണ് മെയിനായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നത്. ലൂബിക്കയാണ് കേട്ടോ ഈ സംഭവം, പേര് പറയാൻ മറന്നാണ്. ഞാനിവിടെ ഇതാ എല്ലാത്തിന്റെയും എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കറിയാമെങ്കിലും ഞാൻ എഴുതുമ്പോൾ എല്ലാത്തിന്റെയും എഴുതി ഒട്ടിച്ചു എന്നുള്ളൂ. വീഡിയോയിൽ പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ പേര് ചിലപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നോളുന്നില്ല. അതുകൊണ്ട് കുറേ വെറൈറ്റി പേരുകളായതുകൊണ്ട് ഞാനെല്ലാം പറഞ്ഞതാണ്. പിന്നെ ഇതിന് എന്ന് വെച്ചാൽ ചെറിയ നമ്മുടെ ഒരു ചെറിയോട് രൂപസാദൃശ്യമുള്ള ഇതാണ് ലൂബിക്ക. ഇവിടെ റൂബിക്ക എന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്. മുമ്പ് ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അച്ചാറിടാനൊക്കെ സൂപ്പർ സാധനമാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വേറെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഞാവളുണ്ട്. ഇത് വെറൈറ്റി ഞാവളാണ് കേട്ടോ. ഇതിന്റെ ചുള്ളിലായിപ്പോയി. ഇവിടെ മത്തൻ, കുമ്പളം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് കുമ്പളത്തിന്റെ വള്ളി ഇതിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെന്തായാലും ഇപ്പോൾ അത് നാശാവണ്ട വെച്ചിട്ട് പിന്നെ അത് അതിന്റെ വഴിക്ക് വിട്ടതാണ്.
ഈ ഞാവള് കാഴ്ചയിൽ നമ്മുടെ സാധാ ഞാവളിന്റെ പോലെ തന്നെയാണ് ഇലകളൊക്കെ. പക്ഷെ ഇത് വെള്ള കളർ ഞാവളാണ് കേട്ടോ, വൈറ്റ് ഞാവളാണ്. നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ അത്. ഇതെന്തായാലും നിങ്ങൾ മേടിച്ച് വെച്ചോ. കഴിച്ചവരൊക്കെ പറഞ്ഞ് നല്ല മധുരമുള്ള ഒരു ഞാവളാണെന്ന് പറയണത്. പക്ഷെ നമ്മളെല്ലാവരും ബ്ലാക്കല്ലേ കണ്ടിട്ടുള്ളൂ. ഇതൊരു വെറൈറ്റി ആകുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു കൗതുകമാണ്. തന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നമ്മുടെ റംബൂട്ടാന്റെ ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാന് രണ്ട് തരമുണ്ട്. ഇത് കുരുവിൽ പിടിക്കുന്ന ടൈപ്പ് ഉണ്ട്, പെട്ടെന്ന് പിടിക്കാത്ത ടൈപ്പും ഉണ്ട്. രണ്ട് ടൈപ്പ് റംബൂട്ടാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒന്ന് രണ്ട് തൈ ഇവിടെ വെച്ച വഴിക്ക് തന്നെ വളരെ ചെറുതായിരുന്നു, അത്യാവശ്യം വളർന്നുണ്ട്. പക്ഷെ ആ ചെറുതായിരിക്കുമ്പോൾ തന്നെ പറമ്പ് വീശാൻ വരുന്നവർ അറിയാണ്ട് വീശി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നിന്റെ തല വെട്ടിയിട്ട് പിന്നെ നേരായി വന്നു. പിന്നെ ഒരെണ്ണം ബെഡിന് താഴെ വെട്ടി കളഞ്ഞു. എന്തായാലും പോട്ടെ, അവരോട് പറഞ്ഞ് കാര്യമില്ലല്ലോ, അവരറിയാണ്ട് ചെയ്തതല്ലേ. പിന്നെ ഒരുപാട് കഴുങ്ങും തൈ അതൊക്കെ ഇതിന്റെ ഇടയിൽ വെച്ച കാരണം തന്നെ എങ്ങനെ വെയിലായാലും കുറൊക്കെ ഒരു വെയിലിനൊരു ശമനം. ഫോണ് നല്ല ഹീറ്റിംഗ് ഇഷ്യൂ ആണ് കേട്ടോ. 50 Pro Max ആണ് ഐഫോണിന്റെ. അത് നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ടേ ചൂട് അതിന്റെയും അതേപോലെ ഈ ക്യാമറ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെയും തോന്നുന്നുണ്ട്. നമ്മൾ ആ ഒരു 10-15 മിനിറ്റ് തികച്ചെടുത്തിട്ടില്ല, അതിന്റെ ഉള്ളിലായിട്ട് ഹീറ്റായിട്ട് ഫോൺ ഓഫായി. വീണ്ടും നമ്മൾ അടുത്ത ടേക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഇവിടെ വേറെ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഫ്രൂട്ടാണെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. പക്ഷെ രണ്ട് അഭിപ്രായമുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് ഇത് വെറുതെ വെച്ചതാണ്, ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണത്, ടേസ്റ്റുള്ള പഴമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എന്താ അഭിപ്രായം എന്നുള്ളത്. പക്ഷെ ഇതുമ്പോൾ ഇത്തവണ പൂ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ ചെറിയ ചെറിയ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കായ അങ്ങനെ വന്ന് തുടങ്ങിയെന്ന് പറയാം. ഇത് ഉണ്ടാവുമോന്ന് അറിയില്ല, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ചിലതൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല സ്റ്റാർട്ടിങ്ങിലുള്ളത്. അതിവിടെ രണ്ട് തരം ബെഡല്ലാത്ത തൈകളാണ് കേട്ടോ, രണ്ട് തരം വെച്ചിട്ടുണ്ട്. പക്ഷെ ബെഡല്ലെങ്കിലും എനിക്ക് പെട്ടെന്ന് അത് കായിടാനുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതവിടെ ആപ്പിൾ ചാമ്പയാണ് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റുള്ള ഒരു ചാമ്പയാണ് കേട്ടോ, ആപ്പിൾ ചാമ്പ. പിന്നെ അതിന്റെ കുറച്ച് കിലോ പേരയാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന നല്ല പേരക്കയാണ്. പിന്നെ ഇതാ കറുവപ്പട്ട. നമ്മുടെ ക്യാമറമാനൂനി ആണ് എടുക്കുന്നത്, എന്റെ വൈഫാണ്. ആള് ഭയങ്കര സ്ലോ ആണ് എന്റെ പിന്നാലെ വരുന്നത്. അപ്പോൾ എത്ര സ്പീഡ് വരാൻ പറഞ്ഞാലും ആൾക്ക് ഓടി എത്തുന്നില്ല. പിന്നെ നമുക്ക് ക്യാമറ അധികം ഉപയോഗിക്കാൻ പറ്റുന്നില്ല ഹീറ്റ് ആവണതുകൊണ്ട്. എത്രയും പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോകുന്നത്. പിന്നെ ഇതാ ഇതിന്റെ ഇവിടെ തന്നെ നമുക്ക് വേറൊരു തരം നമ്മുടെ സാധാ സപ്പോർട്ട് കേട്ടോ. ഇതെന്തോ ഒരു പുഷ്ടി വരുന്നില്ല. മേടിച്ച് വെക്കുമ്പോൾ തന്നെ ഇതേപോലെ തന്നെയാണ് അങ്ങനെ തന്നെ നിൽക്കുന്നത്. കുറച്ച് പഴക്കമുള്ള തൈയാണ് സംശയമുണ്ട്. അങ്ങനെ ആവുമ്പോഴൊക്കെയാണ് ചിലപ്പോൾ ഒരുപാട് നമുക്ക് ഇതിന്റെ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാലും ഇങ്ങനെ വരുമല്ലോ ബോൺസായി പോലെ. ഇനിയിപ്പോൾ അത്തരത്തിലായി തീർന്നതാണോന്ന് അറിയില്ല, ഇത് വളർച്ച വരുന്നില്ല.
പിന്നെ അവിടെ ഒരുപാട് ഇനം മാവുകളും പ്ലാവുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഏതൊക്കെ ഇനം എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. പിന്നെ അവക്കാടോ വേറെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ മേടിച്ച് വെച്ചാണ് നഴ്സറിയിൽ നിന്ന്. പക്ഷെ ഇതും നമ്മൾ വേറെ ഒന്ന് വെച്ചിട്ടുണ്ട്. ആ ഒരു അവക്കാടോയുടെ അത്ര ഒരു വളർച്ച കാണുന്നില്ല കേട്ടോ. ഇതൊക്കെ ബെഡാണ്. പക്ഷെ ബെഡ് ചില ആളുകൾ മുഴുവനായിട്ട് മൂടിയിടും. അപ്പൊ ബെഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ബെഡ് താഴത്തുനിന്ന് മുളക്കുമല്ലോ ബെഡിന്റെ, അത് ശരിക്കും കായ്ക്കില്ല, സമയമെടുക്കും. ആ താഴത്തുനിന്ന് മുളക്കുന്നത് കട്ട് ചെയ്ത് കളയുക. ബെഡിന്റെ എപ്പോഴും മുകളിൽ നിന്ന് മുളക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ബെഡ് മൂടിയിടുമ്പോൾ മണ്ണ് അത്രയും തണുപ്പിൽ കെടുക്കുമ്പോൾ അവിടുന്ന് മുള വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. മൂടിയിടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ ബെഡിന്റെ എപ്പോഴും മുകളിൽ നിന്ന് വേണം മുള പൊട്ടി വരാൻ. അതല്ലാതെ ഉണ്ടെങ്കിൽ പ്രശ്നം തന്നെയാണ്. ഇവിടെ ദാ 3-4 വർഷം എടുത്തു കേട്ടോ. ലെമണാണ് ഇത് കേട്ടോ. സാധാരണ നമ്മുടെ ലെമണാണ് കണ്ടോ. ഇവിടെ ദാ ഒരെണ്ണം ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഇടക്കൊക്കെ കുറേ ഉണ്ട്. വീഡിയോയിൽ ചിലപ്പോൾ കാണിക്കാൻ ലേശം ബുദ്ധിമുട്ടാവും, മുള്ളുള്ള മരമല്ലേ. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിലൂടെ കൊണ്ടുപോയി കാണിക്കണം എന്ന് വെച്ചാൽ റിസ്ക്കാണ്. അത്യാവശ്യം ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട്. ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് വീട്ടിൽ കൊലേശം പൊട്ടിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ ഇങ്ങനെ പഴുത്ത് കിട്ടാറുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പിടിക്കൽ കാണാറില്ല കേട്ടോ. അത് സാധാ തൈയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ സമയമെടുക്കും ഇതൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഉണ്ടാവാൻ. എനിക്ക് 3-4 വർഷം പിടിച്ചു ഏതാണ്ട് ഇതുമ്മ കായ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇതിന്റെ അപ്പുറത്ത് ഇതാ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഇതൊരു റെഡാണ് ഉള്ളിൽ വരുന്നത്. നല്ലൊരു വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ട് വെച്ചത്. ഇന്നിവിടെ ഒരു ഫ്രണ്ട് കാണിക്കും. ഇതിന്റെ നല്ലൊരു വെറൈറ്റിയാണ് ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. ഇതിൽ 2 തൈ മേടിച്ച് വെച്ചതാകെ. അതിലൊരു തൈ എന്തോ കേട് വന്നിട്ട് പോയി. എന്തോ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ വന്നിരുന്നു. അത് കംപ്ലീറ്റ് പോയി. ഇപ്പൊ ഇത് നല്ലോണം വളർച്ചയൊക്കെ വന്നിട്ടുണ്ട്. കായ ഇടാറായി എന്ന സംശയം. ഇത്രയൊക്കെ വളർച്ച വന്നു കഴിഞ്ഞാൽ കായ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഇപ്പൊ വൈകാതെ തന്നെ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ വേറൊരു ആള് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കായ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ബബ്ലൂസ് നാരകാണ് കേട്ടോ. ഇത് ഏതാണ്ട് ഒരു 5 വർഷത്തോളമായി നമ്മളിവിടെ വെച്ചിട്ട് ആദ്യമായിട്ട് കായ്ക്കുകയാണ്. ഇതിന്റെ കായ കണ്ടില്ലേ, ഇത്രത്തോളം വലിപ്പമായിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ തന്നെ ഇതിന്റെ പല ശിശിരങ്ങളിലും വലുതായി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കൊഴിഞ്ഞു പോയിട്ടോ. ഇനിയിപ്പോ എത്രത്തോളം ഇത് ഉണ്ടാവും അറിയില്ല. ചിലപ്പോ ചില ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ആദ്യമായിട്ട് കായ്ച്ചതൊക്കെ കൊഴിഞ്ഞു പോയിട്ട് രണ്ടാം തവണ കായ്ക്കുമ്പോഴാണ് കൂടുതലും പിടിക്കാറ്. അപ്പൊ അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു ആത്തച്ചക്ക എന്ന് പറയും ഞങ്ങളവിടെ. ഈ ഒരു ഇത് ആദ്യം ഇതുപോലെ 1-2 തവണയൊക്കെ ഉണ്ടായിട്ട് കൊഴിഞ്ഞു പോയിരുന്നു. പിന്നീടാണ് ഈ ഒരു ഇതുമ്മ ഒരുപാട് കായകൾ ഉണ്ടായതും നമ്മളത് പൊട്ടിച്ച് കഴിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെയാണ് എല്ലാ ഇതിൻ്റെയും അവസ്ഥ ഒരുവിധം തോന്നുന്നുണ്ട്. അത് തുടക്കത്തിലൊക്കെ വരുന്ന ആ ഒരു കായൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പിന്നീട് വരുന്നതാവും ചിലപ്പോൾ നല്ല രൂപത്തിൽ പിടിച്ചെടുക്കുന്നുണ്ടാവുക. പിന്നെ ഇത് ഇത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഇന്ന് കാണിച്ച തൈകളിൽ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല പഴങ്ങൾ ഞാൻ പറഞ്ഞത് കൂടാതെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെയും സ്ഥലം ഇവിടെ ഉണ്ട്, അപ്പോൾ അവിടെയൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്നോടൊന്ന് പറയുക, നല്ല പഴങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത് തരിക. അപ്പോൾ അതൊക്കെ നമ്മൾ വെച്ചിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ച പഴങ്ങളൊന്നും ചിലത് ഞാൻ കഴിച്ചിട്ടില്ല. പറഞ്ഞുള്ള ആ ഒരു തൈകൾ ഞാൻ മേടിച്ചു വെച്ചു എന്നല്ലാതെ. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇങ്ങനെയുള്ള തൈകളൊക്കെ ഉണ്ട്, അതിൽ ഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കഴിച്ചിട്ടുള്ള റിസൾട്ടുകളൊക്കെ നിങ്ങൾ പറയുക, നല്ലതാണോ? എന്തായാലും ഇപ്പോൾ എനിക്ക് ഇവിടെ വെച്ചതിൽ ഏറ്റവും മോശമായത് കിളിഞ്ഞാവളാണ്. അത് വെറുതെ ഞാൻ സമയം എൻ്റെ നേരൊക്കെ വെറുതെ കളഞ്ഞ് വെച്ചതാണ്. അതിപ്പോൾ കായ്ച്ചു തുടങ്ങിയപ്പോൾ വലിയ ഗുണമൊന്നും ഇല്ലാന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ കഴിച്ചാൽ നമുക്ക് തൊണ്ടക്കും ഭയങ്കര പ്രശ്നമാണ്, ചുമയൊക്കെ വരും. അത്രയും ഒരു മോശമായ രീതിയിലുള്ള ഒരു പഴമാണ് കേട്ടോ. നമുക്ക് ശരീരത്തിന് തന്നെ കേടാ തോന്നുന്നുണ്ട്, എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. എങ്ങനെയായാലും നിങ്ങളത് വെക്കാതിരിക്കുക അങ്ങനെയുള്ള തൈകളൊക്കെ. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത തവണ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.